ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പാലപ്പവും പെട്ടെന്ന് തയ്യാറാക്കാവുന്ന സിമ്പിളായ ഒരു മുട്ടക്കറിയുമാണ്. അതിനുവേണ്ടി അപ്പം തയ്യാറാക്കാൻ രണ്ട് ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് നാല് മണിക്കൂറെങ്കിലും കുതിർത്തിയെടുക്കണം. കുതിർത്തിയെടുത്ത ഈ പച്ചരി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അരമുറി തേങ്ങ ചിരവിയതും തേങ്ങാ വെള്ളം ഉണ്ടെങ്കിൽ അത്, നമ്മൾ തേങ്ങാ വെള്ളം ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിവിടെ തേങ്ങാ വെള്ളം ചേർക്കുന്നുണ്ട്. സാധാ വെള്ളവും ചേർക്കാം. നന്നായി ഒന്ന് അടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ബൗൾ ചോറ്, നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്ന ചോറ് ഇതിലേക്കിട്ട് രണ്ട് നുള്ള് ഈസ്റ്റ്, ഒരു സ്പൂൺ പഞ്ചസാര ഇവ ചേർത്ത് നന്നായി മയത്തിൽ അടിച്ചെടുക്കുക. അടിച്ചെടുക്കുമ്പോൾ തണുത്ത വെള്ളം ചേർക്കാൻ ശ്രദ്ധിക്കുക. തണുത്ത വെള്ളം ചേർക്കുമ്പോൾ മാവ് നന്നായി പൊങ്ങി വരുന്നതാണ്. ഇഡ്ഡലിക്കായാലും തണുത്ത വെള്ളം ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഈ കൺസിസ്റ്റൻസിയിൽ തന്നെ ഇത് കലക്കി വയ്ക്കാവുന്നതാണ്. ഒരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷം രാവിലെ നമുക്കിതെടുത്ത് അപ്പം ചുട്ടെടുക്കാം. ഇപ്പോൾ രാവിലെ ഞാൻ അപ്പം ചുട്ടെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായ അടിപൊളി അപ്പമാണ്. ഇതാണ് അപ്പത്തിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി നമുക്ക് അപ്പത്തിനാവശ്യമായ കറി തയ്യാറാക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നതാണ്. ഒരു ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് ഒരു സ്പൂൺ കടുകിട്ട് അര സവാള അരിഞ്ഞത് ചേർത്ത് നന്നായി വഴറ്റുക. മൂന്ന് മുട്ടയുടെ കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ചിക്കൻ മസാല എന്നിവ ചേർത്തൊന്ന് വഴറ്റുന്നു. ഇതിലേക്ക് വെള്ളമൊഴിച്ച് പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കുന്നു. പിന്നീട് പുഴുങ്ങി വെച്ച മുട്ട ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കുന്നു. ഇപ്പോൾ നമ്മുടെ മുട്ടക്കറിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. സിമ്പിളായ മുട്ടക്കറിയും അപ്പവും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you friends.